വനിതാ സഹപ്രവർത്തകരുടെ സ്തനങ്ങളിലും സ്തംഭത്തിലും ലൈംഗിക ചുവയോടെ സ്പർശിക്കുന്നത് പതിവാക്കിയ ധിക്കാരിയും പരുക്കനുമായ എൻഎച്ച്എസ് ഹാർട്ട് സർജന് പണികിട്ടി. ഇന്നലെ കോടതി 6 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. വെളുത്ത വസ്ത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ലൈംഗിക വികൃതിജീവി എന്നാണ് കോടതി ഇയാളെ വിശേഷിപ്പിച്ചത്. ബ്ലാക്ക്പൂൾ വിക്ടോറിയ ഹോസ്പിറ്റലിൽ ഒരു സർജറിക്ക് തയ്യാറെടുക്കവെയാണ് ഒരിക്കൽ ഡോക്ടർ അമൽ ബോസ് എന്ന 55-കാരൻ ഒരു നഴ്സിന്റെ സ്തനങ്ങളിൽ പിടിച്ചത്. ഷർട്ടിലെ പോക്കറ്റിൽ നിന്നും പേനെടുക്കാൻ സഹായിക്കുന്നു എന്ന വ്യാജേന സ്തനത്തിൽ സ്പർശിച്ച ഡോക്ടർ തന്നോട് മാർദ്ദവമുള്ള മാംസം എന്ന് പറഞ്ഞതായി മറ്റൊരു സ്ത്രീയും പറഞ്ഞു. മറ്റൊരു സ്ത്രീ പറഞ്ഞത് അഞ്ചു കുട്ടികളുടെ അച്ഛൻ കൂടിയായ ഇയാൾ തന്റെ ടോപ്പ് താഴേക്ക് വലിച്ചൂരി ബ്രേസിയർ പുറത്തു കാണുന്ന രീതിയിൽ നിർത്തിയെന്നും തനിക്കുള്ള ചായ അവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുവെന്നുമാണ്. ലോലിപോപ്പ് കഴിക്കുന്ന മറ്റൊരു നഴ്സിനെ നോക്കി നിനക്ക് കഴിക്കാൻ ഇതിൽ നല്ല ഒന്ന് തരാമെന്ന് പറഞ്ഞതായും പരാതിയുണ്ട്. കഴിഞ്ഞ 2 വർഷക്കാലത്തിനിടയിൽ ലങ്കാഷിയർ ഹോസ്പിറ്റലിൽ നിന്നും ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾക്ക് ജയിലിലാകുന്ന ആറാമത്തെ ആരോഗ്യ പ്രവർത്തകനാണ് ഈ ലൈംഗിക ഭ്രാന്തൻ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
2018-ൽ ഈ ഹോസ്പിറ്റലിന്റെ ഹൃദയാഘാത വാർഡിൽ 75 വയസ്സുള്ള ഒരു രോഗി രക്തം വാർന്നു മരിച്ചത് ഒരു കൊലപാതകമാണെന്ന് കൊറോണർ കോടതി വിധിച്ച് ഏതാനും ദിവസങ്ങൾക്കകമാണ് ഇപ്പോൾ ഈ വിധി വരുന്നത്. വലേറി നീൽ എന്ന രോഗിയുടെ കൊലപാതകിയെ ഇതുവരെ പിടികൂടിയിട്ടില്ല. ബ്ലാക്ക്പൂൾ വിക്ടോറിയ ഹോസ്പിറ്റലിലെ കാർഡിയോ തൊറാസിക് സർജറിയുടെ മേധാവിയായിരുന്ന ബോസിനെ വളരെ മാന്യനായ വ്യക്തിയെന്നാണ് പൊതുവെ കരുതപ്പെട്ടിരുന്നത്. തന്റെ ഉന്നത സ്ഥാനം ദുരുപയോഗപ്പെടുത്തി സഹപ്രവർത്തകരെ പീഡിപ്പിക്കുകയായിരുന്നു ബോസ് എന്നാണ് ഇന്നലെ പ്രസ്റ്റൺ ക്രൗൺ കോടതിയിലെ ജഡ്ജി ഇയാൻ ഉൻസ്വർത്ത് പറഞ്ഞത്. വ്യക്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ലൈംഗിക വികൃതം നിറഞ്ഞ പീഡനമായിരുന്നു ഇയാളുടേതെന്നും കോടതി നിരീക്ഷിച്ചു. ആവശ്യമുള്ളപ്പോൾ തോന്നുന്നത് തോന്നുന്ന സമയത്ത് ചെയ്യാമെന്ന അഹങ്കാരമായിരുന്നു ബോസിനെന്നും കോടതി പറഞ്ഞു. അതേസമയം തന്റെ ജോലിയിൽ അതീവ സമർത്ഥനായ ഡോക്ടറെ പല രോഗികളും ഇപ്പോഴും നന്ദിയോടെ സ്മരിക്കുന്നുണ്ടെന്നും കോടതി പറഞ്ഞു. ചെയ്ത പ്രവൃത്തികളിൽ ലവലേശം പശ്ചാത്താപം കാണിക്കാത്ത ഡോക്ടറെ 6 വർഷത്തേക്കാണ് കോടതി തടവിന് ശിക്ഷിച്ചത്. 2017-നും 2022-നും ഇടയിലായി അഞ്ച് സ്ത്രീകളിൽ കാണിച്ച 12-ഓളം ലൈംഗിക പരാക്രമണങ്ങളിലാണ് ഇയാൾക്ക് ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. മറ്റ് രണ്ട് ആരോപണങ്ങളിൽ നിന്നും ഇയാളെ കോടതി കുറ്റവിമുക്തനാക്കിയിട്ടുമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.